ഇനി വെറിയില്ലായിട്ട് കത്തിക്കാൻ നിൽക്കണ്ട, ഇഷ്ടംപോലെ വെറായി. മഴക്കാറുണ്ടല്ലോ, മഴ പെയ്യാ. ഇത് കഴിഞ്ഞാൽ നനയും ചെയ്യും. ഇത് എടുത്ത് വെക്കണമ്മ.
ആടെ പൊറുക്കി വെച്ച വിറകല്ലായാ? കഞ്ഞീടെ വെള്ളം വേണം കുടിക്കാൻ. നല്ല മഴക്കാറുണ്ടല്ലോ, നനയോമ്മ.
ആ, മഴക്കാറുണ്ട്. മഴ ചാറുന്നുണ്ടെങ്കിൽ നീ അന്ന് എടുത്തു വെച്ചോ. ഇപ്പൊ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനും വയ്യില്ലേ? എന്നാ കറിയാക്കി നീ?
കറി എന്നിട്ട് അയിലയുണ്ട്, ഇപ്പൊ രാത്രിക്കൊക്കെ അയിലയുണ്ട്. പിന്നെ വറുക്കാനൊന്നുമില്ല. പച്ചച്ചീര ഒന്നും പൊട്ടിച്ചരുവാ.
ഓ, അയിലക്കറി എന്താ ബാക്കി? എന്നാ പിന്നെ അത് മതിയില്ലേ? തലേന്നത്തെ അയിലക്കറി നല്ല ടേസ്റ്റ് അല്ലേ? എന്നാ പിന്നെ ചീര കൂടെ പൊട്ടിക്കാം അല്ലേ? ഒട്ടാകെ മൂന്ന് മേടയില്ല. ഞാനത് പൂക്കാൻ തുടങ്ങിയില്ല. കുറച്ചും കൂടെ ആയി കഴിഞ്ഞാൽ നല്ലോണം പൂത്താ. ഇതാ പൂ. കുറച്ച് അടിയിൽ നിന്ന് കുറച്ചൊക്കെ എന്നാ പിന്നെ ആദ്യം തീർത്തു മതി. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്ന നല്ല കറിയാക്കാം. മതിയില്ലേ? ഇനിയുണ്ട് പറിക്കണ? ആദ്യമായി ഉണ്ടായല്ലേ? ഇപ്പം പറിക്കണ്ട. ഏതായാലും അച്ഛനെ ഒന്ന് പറിച്ചോട്ട്. അച്ഛനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം. ആദ്യമായി ഉണ്ടായ വേനിയല്ലേ? ഇതാ. എന്നാ. മതിയില്ലേ?
ചെറിയൊരു വറവ്.
ഏ?
ചെറിയൊരു വറവ്.
മതി, മതി, മതി. വേഗം നോക്ക്, എനക്കിപ്പം പോവാനാവും. ഒന്നിനും സമയമില്ല. മൂത്ത് പിന്നല്ലേ? അങ്ങനെ മൂത്തിട്ടാ?
അരി പറ്റിപ്പോയിതാ.
ഏ?
അരി പറ്റി. ഇത് കുറച്ച് മേലെ അരിയണായിരുന്നു. എന്നാ കുറേ തേക്കും, പൊട്ടി തേക്കും.
അല്ല, എന്താ അടിയുന്ന
അടിയിന്ന് അരിഞ്ഞിനല്ലേ?
എന്ത് കത്തി? വേറെ കത്തിയില്ലേ? ഈ കത്തി ചെറ കത്തി എടുത്തൂടെ?
ഓ, വേണ്ട.
തണ്ടോടെ ഇതാക്കിക്കോ, തണ്ടൊന്നും കളയണ്ട.
ഈ അരിയും വേണം.
അരിയും മോശമൊന്നുമില്ല. എന്നീ അതെല്ലാം കളയേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ പൂവൊന്നും. ഈ ചീരത്തണ്ട് നമ്മ ഇതിന് വേറെ ഒന്നും കറിക്ക് ഇടലില്ലേ? അവിയലിനല്ലേ? അവിയലിനാ? മൂത്ത, ആ, ചീര പുളിശ്ശേരിയാ. മൂത്ത തണ്ട് അതിന്റെ. ഇത് അങ്ങനെ മൂത്തിട്ടൊന്നുമില്ല കേട്ടാ. പൂ നല്ലോണം ഇതായി കഴിഞ്ഞാൽ നല്ലോണം മൂക്കൂലോ അല്ലേ? ഇതെല്ലാം ഒന്ന് അരിഞ്ഞിടട്ടെ.
അപ്പോൾ നമ്മുടെ പച്ചച്ചീരയില നല്ല വൃത്തി മുറിച്ച് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ വെളുത്തുള്ളി ചതച്ചതുണ്ട്, തേങ്ങയുണ്ട്, രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്നാന്ന് ഒരു ചട്ടിയുടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചീനച്ചട്ടി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് ലതേതായ സ്റ്റൈലാണേ, ഓരോരാൾക്ക് ഓരോ സ്റ്റൈലായിരിക്കും. ആരും കുറ്റം പാടില്ല, കുറ്റം പറയാട്ടാ നിങ്ങൾ ആക്കുന്ന.
കുറ്റം പറഞ്ഞ പറഞ്ഞാലേ എനിക്ക് ശരിയാക്കാൻ പറ്റില്ല.
ആ.
അതുകൊണ്ട് എനിക്കൊരു വിഷമമില്ല പറയും.
കടുവായ കടുവേറിപ്പോയി.
ഭയങ്കര കലമ്പായിരിക്കും എനിക്ക്. പോട്ടെ.
കടുവേറിക്കഴിഞ്ഞാൽ കലമ്പ് കൂടുവാ.
അങ്ങനെയാണ് പണ്ട് പറഞ്ഞത്.
ആ വെളിച്ചെണ്ണ ഒഴിച്ചു അല്ലേ? ഇതിൽ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ആദ്യം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
പണ്ടെല്ലാം വേറിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്.
കടുക് കുറച്ച് വേറിപ്പോയി, സാരമില്ല. വറ്റൽമുളക് കൂട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇനി നമ്മുടെ ചീര തണ്ടടക്കം ഇട്ടിരുന്നു കേട്ടോ. തണ്ട് ഇതാ
ഇളയ തണ്ടാണ്.
ഇളയ തണ്ടന്നെ. നല്ലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടിയാ. കൈക്കളിയില്ലേ, അടി അടിയാണ് കൈക്കളി പിടിക്കും. അടിയെ പോരട്ടെ, അടിയെ പോരട്ടെ, അടിയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കണം.
കുറച്ച് ഉപ്പിട്ടു.
ഉപ്പിട്ടിട്ടല്ലേ, കുറച്ച് ഉപ്പ്. ഇതെല്ലാം നല്ല ഫ്രഷ് സാധനമല്ലേ.
എന്താ ഇത് ഇല നോക്കി
അത് സാരമില്ല, നാടെ അങ്ങോട്ട്. നമ്മളെ പറമ്പിലെ ഉണ്ടാക്കിയ സാധനത്തിൻ്റെ രുചിയും അതുപോലെ തന്നെ അതിൻ്റെ പോഷക ഗുണവും ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. അത് കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും വലിയ സാരമൊന്നുമില്ല.
വേവട്ടെ. അപ്പൊ നോക്കട്ടെ, ഏകദേശം ഒതുങ്ങിയിട്ടുണ്ടോ?
വന്നിട്ടുണ്ടാവുക
ആ,
വേഗം പോകുമല്ലേ ചീര.
ചപ്പ് വേഗം ഉടയും, തണ്ട് കുറച്ച്.
തണ്ടുണ്ടല്ലോ, അതാണ് ഇത് ഇട്ടതിൽ.
ഓക്കെ.
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചതച്ചതും തേങ്ങ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. ഉണ്ട്.
എന്താ കളർ അല്ലേ? പച്ച കളറായി. കുറച്ചും കൂടെ ഒന്ന് ഇതാവണ്ട അല്ലേ? പോകാണ്ട് കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങാനുണ്ട്.
ഒതുങ്ങണം.
അപ്പോൾ നമ്മുടെ ചീരയെല്ലാം നല്ല വൃത്തി വെന്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിലേക്ക് ഇനി എന്നാ ഉണ്ട്?
അരി വറുത്തിടണം.
അപ്പോൾ ഇനി അരിയും കൂടെ വറുത്തിടുന്നുണ്ടേ.
ഈ നാരാട്ടൻ അരിയും കൂടി വറുത്തിടണമല്ലോ.
ആ,
ഇതെല്ലാം കുറച്ചധികമാണ്.
ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടാ, ഞാൻ പറഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞ അരിയും കൂടെ വറുത്തിട്ട് എന്നാൽ പിന്നെ കുറച്ചും കൂടെ നല്ല രുചികരമാവും.
ഇവിടെ ഇല്ലേ ഞാൻ ഇത്ര പെരയാ.
അത് നമ്മളെ കുറേ ആൾക്കാർ പറയലുണ്ട് ഇങ്ങനത്തെ ചീരയെല്ലാം വെക്കുമ്പോൾ അരി വറുത്തിടണമെന്ന്. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ.
നമ്മ കാമ്പ് വറവിൽ ഇടലുണ്ടല്ലേ?
കാമ്പ് വറവുണ്ട്, ചീര വറവിലും.
കാമ്പ് കൂമ്പ് ചീര വറവില് ഒരുക്കിട്ടത്.
നോക്കാം, ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ട്.
മാറ്റാം.
അപ്പോൾ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ വയ്ക്കുന്നുണ്ട്.
നല്ല കഴുകി വെച്ച അരിയാണേ.
ആ, കഴുകി വെച്ച അരി ഇടുന്നുണ്ട്. പച്ചരിയാ, പുഴുക്കിലരി അല്ലേ?
പച്ചരി.
ചട്ടിയിലെ വാല് പോയി അല്ലേ?
ഇതെല്ലാം വേഗം പോവും.
നമ്മ രണ്ട് ചട്ടി അന്ന് ഇവിടെ പോയിട്ട് വാങ്ങിയിട്ടുണ്ട് അല്ലേ? അമ്പലത്തിലെ ഉത്സവത്തിന് പയ്യന്നൂര് ആരാധനക്ക് പോയിട്ട് രണ്ട് പിന്നെ മണ്ണിന്റെ ചട്ടി വാങ്ങിയിട്ടുണ്ട്. അത് ഇതുവരെ ഉപയോഗിച്ചില്ല അല്ലേ? അപ്പോൾ അത് ഒന്ന് കനിക്കാൻ വേണം അല്ലേ ചട്ടി, എന്നിട്ട് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ അരി വറുത്തായിട്ടുണ്ട്. അധികം കരിക്കണ്ട.
ഇതിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടാണ് അത് വറുക്കുക, അരി വറുക്കുക പറഞ്ഞോണ്ട്.
ഓക്കെ, ഇതുകൊണ്ട് നമ്മുടെ ചീരത്തോരൻ, ചീര വറവ്, നമ്മളിങ്ങോട്ട് ചീര ഉപ്പേരി എന്നെല്ലാം പറയും. ഇതൊക്കെ ഇട്ട് കൊടുക്കുക.
ചീര വറുത്തിന്.
ചീര വറുത്തിനി, അതാ എന്താ പറയുന്നത്,
എന്നാ കറി ചീര വറുത്ത്.
ചീര വറുത്തിനി.
അപ്പൊ ചോദിക്കുന്ന ആളോയ്ക്കും പച്ചയാണോ ചോപ്പാണോ? ഇതാ.
അപ്പൊ നമ്മുടെ രുചികരമായ ചീര വറവ്, നമ്മളങ്ങോട്ട് വറവ് എന്നാ പറയല്. അപ്പോൾ ചീര വറവ് കുറേ വട്ടമായി പറയുന്നത്, വറവ് വറവ് എന്ന് പറഞ്ഞു കൊടുക്കണ്ട. ചീര വറവ് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇനി പെട്ടെന്ന് ചോറ് കഴിക്കണം, ഡ്യൂട്ടിക്ക് പോകണം. അപ്പം പിന്നെ ചോറ് റെഡിയാക്കിക്കോ. അപ്പോൾ ഇന്നത്തെ ഊണ് കഴിക്കലേ. അപ്പോൾ സമയം ഇപ്പം ഒരു 11:45 ആയിട്ട് കേട്ടാ. ഡ്യൂട്ടിക്ക് പോകേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ കറി നമ്മുടെ ഇന്നലത്തെ അയല മുളകിട്ടത്, അതുപോലെ തന്നെ ഒരു പരൽ പൊരിച്ചതുണ്ടേ.
അതും ഇന്നലെ തന്നെ.
അതും ഇന്നലത്തെ തന്നെയാണ്, ഇന്നലെ പൊരിച്ചതിന് ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൈരുണ്ട്, കാന്താരിയുണ്ട്. ഇനി നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വിഭവം നമ്മുടെ ചീര.
കുറച്ചിതാ എല്ലാവർക്കും കൊടുക്കണം. അച്ഛനും അച്ഛനും കൊടുക്കണം.
കുറച്ച് അച്ഛനും
അച്ഛനും അമ്മക്കും. എപ്പം പറയണ്ട, എന്താ അച്ഛന് മാത്രം പറയുന്നു, അച്ഛന് മാത്രം പറയുന്നു.
അവർക്ക് ഒരാൾക്ക് കൊടുത്ത രണ്ടാക്കും.
അത് രണ്ടാക്കുമായി. ഓക്കെ. ആദ്യം നമ്മുടെ സ്പെഷ്യൽ ചീര തന്നെ നോക്കേ. ആദ്യം ചീര മൊത്തം ഒന്ന് നമ്മുടെ ചോറിൽ പെരക്കി കഴിച്ച് നോക്കാം. ദാ. നമ്മൾ സൂപ്പർ കേട്ടാ. നീ പറഞ്ഞിട്ട് അരി ഇടുമ്പോൾ അരി ഇടണ്ടാന്ന്, അരി ഇട്ടോണ്ടുണ്ടല്ലോ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ചീരയിലും അരി ഇടാം. അയില. അയിലൊരു കഷ്ണവും ചാറും കുറച്ച് ചീര, ചീര നേരാണ്, എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇതാ. ഇടയ്ക്ക് ഇതാ പൊരിച്ചേര പരൽമീൻ.
മണങ്ങാന്ന്.
മണങ്ങനെ പരലെന്ന് പറയും.
തൈര്.
തൈര് കൂട്ടാനായിട്ടാ. ചീരത്തോരൻ അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ. ഇത് മാത്രം മതി കേട്ടാ.
എന്നാ ബാക്കിയെല്ലാം അങ്ങോട്ട് വെച്ചു. നല്ല കറി എന്നാന്ന് കറി എന്നാന്ന് വെച്ചിട്ട് വർദ്ധിപ്പിക്കാൻ നോക്കുവേ.
അതിന്റെ ടേസ്റ്റ് കൊണ്ട് പറയുന്നില്ല, അത് മാത്രം മതിയെന്ന്. കുറച്ച് തൈരെടുക്കാം. കാന്താരി ഒന്ന് ഞെരടിയിട്ട് ഇത് തൊണ്ടക്കറി കാന്താരി. തൈരും ചീര ഇതിന്റെ ഒപ്പം കൂടെ നോക്കണ്ട എങ്ങനെ ഉണ്ട്. കുറച്ച് ചീരി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ.